അപ്പോൾ ദേ മച്ചാന്മാരെ, ഞാൻ നല്ല ഒരു പച്ചക്കറി, അതായത് നമ്മളെ വള്ളിപ്പയറിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ദേ ഞാനിന്ന് വർക്കിന് പോയപ്പോഴാണ് കണ്ടത് കേട്ടോ. ഞങ്ങൾ വർക്കിന് പോയതിൻ്റെ തൊട്ട് സൈഡിലായിട്ട്, അതായത് ഞങ്ങൾ പറഞ്ഞ വർക്കിന് പോയ വീട്ടുകാരാണ് ഈ പയറൊക്കെ നട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കാണാൻ തന്നെ വളരെ അടിപൊളിയായിരുന്നു. കാര്യം ബാക്ക് ഭാഗം, അതായത് അവരുടെ വീടിൻ്റെ ബാക്ക് ഭാഗമൊക്കെ നല്ല കിടുക്കാച്ചി വയലാണ്. അപ്പോൾ അവർ അവിടെ മെയിൻ കൃഷി വാഴയാണ്. അപ്പോൾ ഇത് രണ്ടാമത് അവിടെ സൈഡിലായിട്ട് കുറച്ച് സ്ഥലം കറങ്ങുന്ന ആ ഒരു കടന്ന സ്ഥലത്താണ് അവരിപ്പോൾ ഇത് നല്ല അടിപൊളി നല്ല നീളമുള്ള നല്ല വള്ളിപ്പയറാണ് കേട്ടോ. അപ്പോൾ അവരത് പറയും, പ്രത്യേകം പറഞ്ഞു നല്ല നീളമുണ്ടെന്ന്. അതുകൊണ്ടാണ് ഞാനത് കൃത്യമായിട്ട് പറഞ്ഞത്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ രാസവളങ്ങളോ അതുപോലെ തന്നെ മറ്റ് കീടനാശിനിയോ ഒന്നും അവർ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇതിനുള്ള വളമെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി, അതുപോലെ തന്നെ കോഴിക്കാഷ്ടം, അതായത് കോഴിക്കാരം, പിന്നെ അതുപോലെ ധാരാളമായിട്ടുള്ള വെള്ളം. അപ്പോൾ നമുക്കറിയാം ഈ സമയത്തൊക്കെ വളരെ മഴ കുറവാണ്. എങ്കിലും അവർ കിണറ്റിൽ നിന്നുള്ള വെള്ളം അവർ കൃത്യമായിട്ട് ആ പച്ചക്കറിക്കൊക്കെ തളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിൻ്റെ മറ സൈഡിലായിട്ട് വേറെ ഇതേപോലെ പയറും മറ്റ് പച്ചക്കറികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും എനിക്കിത് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നി. കാര്യം എന്ന് പറഞ്ഞാൽ അവരത്രയ്ക്ക് അതിനെ എന്താ പറയുക പരിപാലിച്ചെടുക്കുന്നത് കാണാൻ തന്നെ, അതായത് ഒരു വീട്ടിലേക്ക് അവർക്ക് വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രമാണ് കേട്ടോ, അല്ലാതെ പുറത്തങ്ങനെ ഒരു കച്ചവടം നടത്താനോ അങ്ങനെയൊന്നുമല്ല. അവർക്കത് വീട്ടാവശ്യത്തിന് മാത്രമായിട്ടുള്ളതാണ്. അപ്പോൾ അവർ മറ്റ് വേറെയും പച്ചക്കറികളൊക്കെ ധാരാളമായിട്ടുണ്ട്. എങ്കിലും ഞാൻ ഈ കുറച്ച് മാത്രമേ ഞാനിപ്പോൾ വീഡിയോ നമ്മളിന്ന് പിടിച്ചിട്ടുള്ളൂ. അതായത് നമ്മളിതിന് മുൻപ് നമ്മൾ പച്ചക്കറിയുടെയൊക്കെ നമ്മൾ ഒത്തിരി പച്ചക്കറിയുടെ വീഡിയോകളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കത്തിരി, പച്ചക്കറി, അതുപോലെ അങ്ങനെ ഐറ്റത്തിലുള്ള വെള്ളരി, അങ്ങനെ ഒരുപാട് വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിൻ്റെ കൂടുതലായിട്ടുള്ള വീഡിയോസൊന്നും നമ്മൾ ഞാനതിൻ്റെ കാര്യങ്ങൾ പറയാത്തത്. അപ്പോൾ നമുക്കറിയാം ഏറെക്കുറെ എല്ലാ വീടുകളിലും, ഏകദേശമുള്ള വീടുകളിലും നമ്മളിതേപോലെ പയറുകൾ, അതുപോലെ വെണ്ട, വെള്ളരി, ഇങ്ങനെയുള്ള കീ നമ്മളെ ചീര, ഇങ്ങനെയൊക്കെയുള്ള കൃഷികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എങ്കിലും ഞാൻ പറയാം, നമ്മളെല്ലാവരുടെ വീടുകളിലും മാക്സിമം നമ്മൾ ഉള്ള സ്ഥലത്ത് പച്ചക്കറി കൃഷി നന്നായിട്ട് ചെയ്യുക. അതായത് കീടനാശിനി ഒന്നും അടിക്കാതെ നല്ല അടിപൊളിയായിട്ട് നല്ല പച്ചക്കറികൾ നമുക്ക് വീട്ടിൽ തന്നെ കൃഷി ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ടെന്നറിയാം. എങ്കിലും ചെയ്യാത്തവർക്കായിട്ട് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങളും അതേപോലെ കൃഷികളൊക്കെ ചെയ്യുക. വെണ്ടയും പയറൊക്കെ നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും നമുക്ക് നട്ട് നല്ല വിളവെടുക്കാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ ബാക്കിലിരിക്കുന്ന ഈ വാഴ കൃഷികളൊക്കെ അത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും നല്ല വെയിലായതുകൊണ്ടാണ്, അതായത് ചുവട്ടിലോ ബാക്കി വെള്ളത്തിൻ്റെ ഒരു അംശവും ഇല്ലാത്തതുകൊണ്ടാണ് അതങ്ങനെ ആ ഒരു ഒരു ചെറിയൊരു ശോഷിച്ച അവസ്ഥയിലൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കാലാവസ്ഥയൊക്കെ മാറി വരുന്നുണ്ട്. ചെറുതായിട്ട് മഴയൊക്കെ ഇവിടെ ചെറുതായിട്ടുള്ള ആ ഒരു മഴക്കാർമേഘമൊക്കെ വന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് മഴ പെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാഴകളൊക്കെ നല്ല സ്ട്രോങ് ആയിരിക്കും, നല്ല ഇതായിരിക്കും. അതിപ്പോൾ വാഴ അവിടെ കൊലച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതിന് മുൻപും ഒത്തിരി വാഴ കൃഷിയുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാനതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ മറക്കാതെ നിങ്ങളെല്ലാവരും കൃഷികളൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ. ഓക്കെ.